നമ്മളിന്ന് beans thoran കുക്കറിലാണ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ബീൻസ് ആദ്യം തന്നെ നന്നായി കഴുകുക. കഴുകിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക. പിന്നെ അതിലേക്ക് സബോള, പച്ചമുളക്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ വേണം കേട്ടോ. കറിവേപ്പില ഞാൻ പൊട്ടിക്കാൻ പോകാൻ മടിയായി കാരണം പൊട്ടിച്ചില്ല. പിന്നെ കുക്കർ വെച്ച് കുക്കർ നല്ല ചൂടാകുമ്പോൾ അതിലേക്ക് ഏത് എണ്ണയാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഒഴിക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതും പിന്നെ പച്ചമുളകും കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. പച്ചമുളകൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചും കൂടെ നല്ല സ്വാദുണ്ട് നമ്മുടെ തോരന്. അത് രണ്ടും മൊരിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ സവാള ചേർത്ത് കൊടുക്കണുള്ളൂ. സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ തീയൊക്കെ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കൂട്ടി വെക്കണ്ട, കൂട്ടി വെച്ചാൽ വേഗം ഇത് കരിഞ്ഞ് അടിയിൽ പിടിച്ചു പോവും. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ പിന്നെ സവാള കുറച്ചും കൂടെ വേഗത്തിൽ വഴണ്ട് കിട്ടിക്കോളും. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് മഞ്ഞൾപ്പൊടി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ച ബീൻസ് ഇട്ട് കൊടുക്കുക. അതേ നമ്മുടെ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീൻസ് ചേർത്ത് കൊടുക്കുക. ബീൻസ് നല്ല ചള്ള് ബീൻസ് എടുക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. മൂത്ത് കഴിഞ്ഞാൽ അത്ര സ്വാദുണ്ടാവില്ല നമ്മുടെ തോരനായാലും ഉപ്പേരി ആയാലും. അപ്പോൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കണം. ബീൻസിൽ വെള്ളമുണ്ട്, എന്നാലും നമ്മൾ അത് കുക്കറിലല്ലേ വെക്കണേ, അതുകൊണ്ട് അടി പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു 2-3 ടീസ്പൂൺ വെള്ളം, അത്രയും മതി. വെള്ളം കൂടുതൽ ഒഴിക്കരുത്. അതിനുശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കുക്കർ അടച്ച് വെയിറ്റ് ഇടാണ്ട് വെക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആവി വരും. ആവി വന്നു കഴിയുമ്പോൾ നമ്മൾ സിമ്മിലിടുക. എന്നിട്ട് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ലിഡിലുള്ള വെള്ളമൊന്നും കളയണ്ട കേട്ടോ, അത് അതിൽ തന്നെ ഒഴിച്ചോ. പിന്നെ ഈ ബീൻസിലുള്ള ന്യൂട്രിയൻസ് അല്ലേ ആ വെള്ളത്തിലുള്ളത്, അപ്പോൾ അതുകൊണ്ട് അത് പുറത്തൊന്നും കളയണ്ട. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ വീണ്ടും ഇതുപോലെ വെയിറ്റ് ഇടാണ്ട് അടച്ചു വയ്ക്കുക. അങ്ങനെ പിന്നെ നമ്മൾ സിമ്മിലിട്ടിട്ടാണ് വേവിക്കുന്നത്. ഒരു 5 തൊട്ട് 10 മിനിറ്റിനുള്ളിൽ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി തുറന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കുന്നുണ്ടോ എന്ന് നോക്കുക. വെന്തതിന് ശേഷം നമ്മൾ നാളികേരം ചെരുകി വെച്ചത് നമ്മളൊരു 3 പിടി നാളികേരം ഇട്ട് കൊടുത്തു. അപ്പോൾ അത് ഇഷ്ടമുള്ളത്ര നമുക്ക് നാളികേരം ചേർക്കാം. നാളികേരം ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് കുക്ക് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ പോയി ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്തോന്ന് നോക്കിയിട്ട് നാളികേരം ചേർത്താൽ മതി കേട്ടോ. വേവണേലും മുന്നേ ചേർക്കണേലും നല്ലത് വെന്തതിന് ശേഷം ചേർത്തിട്ട് അപ്പം തന്നെ ഓഫ് ചെയ്യണതാണ്. നാളികേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ എളുപ്പത്തിൽ കുക്കറിൽ നമുക്ക് beans thoran ഉണ്ടാക്കാം. കുക്കറിൻ്റെ വെയിറ്റ് ഇടരുത്. വെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആകെ കുഴഞ്ഞു പോവും. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ എളുപ്പത്തിൽ beans thoran ഉണ്ടാക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.